മലക്കറി പച്ചക്കറി കൊണ്ട് ഇറക്കുന്നതിൽ പട്ടി മാലിന്യം മൂത്രമൊഴിക്കുന്നതും അതുപോലെ തന്നെ ഒന്നും രണ്ടും ചെയ്യുന്നതുമൊക്കെ ഞാൻ അത് റിപ്പോർട്ട് ചെയ്യുകയും അടിയന്തരമായി ഹെൽത്തിന്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്.
വെഞ്ഞാറമൂട്ടിൽ സഹർഅൽ മന്തി ഹോട്ടൽ പൂട്ടാനിടയാക്കിയത് കടയിലെ ഗുരുതരമായ വൃത്തിഹീനതയാണെന്ന കാര്യം പുറത്തായി.
അതുപോലെ തന്നെ ശരിക്കും അവിടെ ഈച്ചയും എലിയുടെ ശല്യം ഉണ്ട്. എലിയെല്ലാം.
ഈ മന്തിക്കടയുടെ PR agencies social മീഡിയയിലൂടെ ഹോട്ടൽ പൂട്ടിയതിനെതിരെ വ്യാപകമായ പ്രചരണമാണ് നടത്തിവരുന്നത്. എന്നാൽ ഈ ഹോട്ടലിനെതിരെ നിരന്തരമായ പരാതിയെ തുടർന്നാണ് ജില്ലാതല പ്രത്യേക എൻഫോഴ്സ്മെന്റ് തന്നെ രംഗത്ത് വന്ന് നടപടി സ്വീകരിച്ചത്. ആറ്റിങ്ങൽ ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ ബ്രാഞ്ചുകളുള്ള സഹറൽ മന്തിക്കട പരിശോധനയെ വളരെ ലാഘവത്തോടെയാണ് കണ്ടത്. ആദ്യം 5000 രൂപ പിഴയും കട വൃത്തിയാക്കുവാനുമുള്ള നിർദ്ദേശം ഇവർ ചെവിക്കൊണ്ടതേയില്ല.
ഞാൻ അവിടെ നിന്ന് ഉറക്കെ പറയുകയുണ്ടായി, ഇവിടെ പട്ടി മാലിന്യമാണ് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും അത് എന്താണെന്ന് ചോദിക്കാനായിട്ട് ഒരു മനുഷ്യൻ തയ്യാറായില്ല എന്നുള്ളത് ദുഃഖകരമായ ഒരു കാര്യമാണ്. ജനങ്ങളുടെ പ്രതികരണ ശേഷി നശിച്ചത് കൊണ്ടാണ് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ സജീവമായിട്ട് നിൽക്കുന്നത്. എനിക്ക് അവിടെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗത്തിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളും ഇക്കാര്യത്തിൽ പൂർണ്ണമായ സപ്പോർട്ട് ലഭിക്കുന്നത് കൊണ്ടാണ് എനിക്ക് കൂടെ നിൽക്കാൻ കഴിയുന്നത്.
അന്യസംസ്ഥാനക്കാരാണ് കടയിലെ ജീവനക്കാരിലേറെയും. ഇവരുടെ താമസ ഇടം ഉൾപ്പെടെ വൃത്തിഹീനമാണെന്ന് കണ്ടെത്തിയിരുന്നു. മന്തി തയ്യാറാക്കുന്ന കുഴിക്ക് ചുറ്റുമുള്ള കാഴ്ചയും വളരെ ശോചനീയമായിരുന്നു. വെള്ളം സൂക്ഷിക്കുന്ന ടാങ്കും വൃത്തിഹീനമാണ്. മാത്രമല്ല, അടുക്കളയിൽ എലിശല്യവും. വെഞ്ഞാറമൂട്ടിലെ ചില വലിയ ഹോട്ടലുകൾ തങ്ങൾക്ക് യാതൊരു ശുചിത്വവും പാലിക്കേണ്ട എന്ന ധാർഷ്ട്യത്തിലാണ് മുന്നോട്ട് നീങ്ങുന്നത് എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. മാണിക്യമംഗലം വാർഡ് മെമ്പർ ബാബുവിന്റെ കർക്കശ്യമുള്ള നിലപാടാണ് പലപ്പോഴും ചിലയിടങ്ങളിലെങ്കിലും പരിശോധന നടത്തുവാൻ ഉദ്യോഗസ്ഥരെ നിർബന്ധിതരാക്കുന്നത്.
മേഖലകളിൽ നല്ല ഭക്ഷണം ലഭിക്കുന്നില്ല എന്നുള്ളത് വ്യാപകമായ പരാതിയാണ്. അപ്പൊ ഇതിനെ മുൻനിർത്തി ഞാൻ എൻ്റെ വാർഡിൽ ഇടവേളകളിൽ ഹെൽത്ത് ഇൻസ്പെക്ടറും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതിയുടെ അനുവാദത്തോടു കൂടി സെക്രട്ടറിയും മറ്റും പരിശോധനകൾ നടത്തുകയും മിക്കവാറും, അതായത് ഈ ഇന്നലെ പൂട്ടിച്ച കുഴിമന്തി കട ഉൾപ്പെടെയുള്ള പല കടകളിലും നിയമപരമായ നടപടിയെടുക്കുകയും അതുപോലെ തന്നെ ഫൈൻ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിലാണ് ഹെൽത്ത് ഇൻസ്പെക്ടറും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയും ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നത്. ഭരണസമിതിയുടെ പൂർണ്ണമായ സപ്പോർട്ടും അതിനുണ്ട്. എല്ലാ കടകളും, അതിൽ ഇറച്ചിക്കട, അതുപോലെ തന്നെ ബേക്കറികൾ, ഹോട്ടലുകളെല്ലാം തന്നെ മാണിക്യമംഗലം വാർഡിലുള്ള എല്ലാ കടകളും ഇടവേളകളിൽ പരിശോധന നടത്തുകയും അതിന് നടപടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റ് ഇടങ്ങളിലും അതുപോലെ തന്നെ മറ്റു വാർഡുകളിലും പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഹോട്ടലുകളിലും റെയ്ഡ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിയമപരമായ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഈ കുഴിമന്തി കടയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാപകമായ പരാതിയാണ്. ഞാൻ തന്നെ പല പരാതികളും ഇട്ടിട്ടുണ്ട്. മലക്കറി പച്ചക്കറി കൊണ്ട് ഇറക്കുന്നതിൽ പട്ടി മാലിന്യം മൂത്രമൊഴിക്കുന്നതും അതുപോലെ തന്നെ ഒന്നും രണ്ടും ചെയ്യുന്നതുമൊക്കെ ഞാൻ അത് റിപ്പോർട്ട് ചെയ്യുകയും അടിയന്തരമായി ഹെൽത്തിന്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്.
നിരന്തരം അവർക്ക് ഫൈൻ കൊടുത്തിട്ടും അവരനുസരിക്കാത്ത ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കാണ് ഇന്നലെ കട പൂട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത്. ആ കൂട്ടത്തിൽ, നമ്മുടെ പരിശോധനയ്ക്ക് പോയ കൂട്ടത്തിൽ ഒരു വാർഡിന്റെ മെമ്പർ എന്നുള്ള രീതിയിൽ എന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ നമുക്ക് വ്യക്തമായിട്ട് പറയേണ്ട ഒരു സംഗതി, ഈ റെയ്ഡ് 25ഓളം ആളുകൾ കൂടി നിന്ന് പരിശോധന നടത്തിയ സമയത്തും തന്നെ ഒരു 15 മിനിറ്റിനുള്ളിൽ ഏതാണ്ട് ഒരു 10-40ഓളം ആൾക്കാർ ആ കടയിൽ കയറി വന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ട് ഒരാൾ പോലും എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, ഒരു ചാനലുകാരൻ വന്ന് വീഡിയോ എടുക്കുന്ന അതുപോലും കണ്ടിട്ട് എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് ഒരാൾ പോലും അന്വേഷിച്ചിട്ടില്ല എന്നുള്ളത് ദുഃഖകരമായ ഒരു കാര്യമാണ്.
വെഞ്ഞാറമൂട്ടിലെ പല പ്രമുഖ ഹോട്ടലുകളും ജില്ലാതല സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധനകൾ ഉണ്ടാകാനാണ് സാധ്യത. വൃത്തിഹീനമായ സാഹചര്യങ്ങൾ കണ്ടാൽ പൊതുജനങ്ങൾ പരാതി നൽകുവാനോ പ്രതികരിക്കുവാനോ തയ്യാറാകാത്തതാണ് ഇത്തരം കടകളെ വീണ്ടും ജനങ്ങളെ മാലിന്യം തീറ്റിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്.